അല്ലെങ്കിൽ ആരുടെ ഭാഗത്താ തെറ്റ്, കാരണം നമുക്കറിയില്ല. സ്ത്രീനെ കുറിച്ച് നമുക്കറിയില്ല, അമ്മേനെ കുറിച്ച് നമുക്കറിയില്ല, മകനെ കുറിച്ച് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ അതിലെ ശരിയോ തെറ്റോ ഞാനിവിടെ പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല. മറിച്ച് ആ അമ്മയേക്കാൾ ആ അമ്മയുടെ മാനസികാവസ്ഥയും ശാരീരിക അവസ്ഥയും വെച്ച് നോക്കുമ്പോൾ ഇങ്ങനൊരു സ്ഥലത്താണ് താമസിക്കുന്നതെങ്കിൽ എത്ര സുരക്ഷിതത്വം അവർക്കുണ്ടായിരുന്നു. കാരണം സ്വന്തം മകൻ്റെ കൂടെ താമസിക്കുന്നതിനേക്കാൾ സുരക്ഷിതത്വത്തിലാണ് ഇവിടെ ഓരോ അമ്മമാരും, അത്രയും സന്തോഷത്തോടെയാണ് ഇവിടെ ഓരോ അമ്മമാരും ഓരോ അച്ഛന്മാരും ഉള്ളതെന്നുള്ളതാണ് എനിക്ക് ഏറ്റവും തോന്നിയ സന്തോഷം. കാരണം അതങ്ങനെ വെറുതെ കിട്ടുന്ന ഒന്നല്ല. ഇവിടെ തന്നെ താമസിക്കുന്നതിൽ പല മാനസികാവസ്ഥയുള്ളവരുണ്ട്. ചിലർ സംസാരിക്കുന്നത് കറക്റ്റ്, ചില കറക്റ്റ് ബോധത്തിലാവില്ല സംസാരിക്കുന്നത്. പക്ഷെ എന്നാലും എല്ലാവരുടെയും ഉള്ളിലുള്ള ഒരു സന്തോഷം അവരുടെ മുഖത്ത് എനിക്ക് കാണാൻ പറ്റി. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ ചിലപ്പോൾ എന്ത് സാഹചര്യങ്ങൾ കൊണ്ടാണെങ്കിലും അച്ഛനെയും അമ്മയൊക്കെ പ്രോപ്പറായിട്ട് നോക്കില്ല എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുകയാണെങ്കിൽ അതിനേക്കാൾ എത്രയോ നല്ലൊരു സ്ഥലത്ത് നിങ്ങൾക്ക് കൊണ്ട് ഏൽപ്പിക്കാം. ഇവിടെ ഗാന്ധി ഭവനിൽ അവർ സുരക്ഷിതരാണ്, അവർ സന്തോഷവാന്മാരായിരിക്കും എന്നെനിക്ക് തോന്നി. അപ്പോൾ ഇവിടെ ഓരോ നിമിഷം വരുമ്പോഴും അല്ലെങ്കിൽ ഗാന്ധി ഭവനെ പറ്റി ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ട് ഒരുപാട് ആൾക്കാരോട് ഗാന്ധി ഭവനെ പറ്റി സംസാരിച്ചു. എനിക്കൊന്നേ പറയാനുള്ളൂ, വളരെ അഭിമാനം. ഞാൻ എൻ്റെ മോനോട് ഗാന്ധി ഭവൻ്റെ കാര്യം പറഞ്ഞപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞു, ആ it is internationally famous അമ്മ, I know that place. ഞാൻ ഗൂഗിളിലൊക്കെ നോക്കി, വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഗാന്ധി ഭവൻ എന്ന് അവൻ എന്നോട് പറഞ്ഞു. അപ്പം I felt so good. ഇത്രയും നല്ലൊരു സ്ഥാപനം നമ്മുടെ നാട്ടിലൊരു മാതൃകാ സ്ഥാപനമായിട്ട് ഇതെവിടെ എഴുതി വെച്ചിരിക്കുന്ന വരികൾ ഏറ്റവും കൂടുതൽ കൃത്യം. ഞാൻ വളരെ ആരാധിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഗുരുസ്വാമി, ശ്രീനാരായണ ഗുരുസ്വാമി. അദ്ദേഹത്തിൻ്റെ ജാതി മതം മത ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദര തു തുല്യേന, സോദരത്വേന എന്നാണ് ഞാൻ സോദര തുല്യേന എന്നാണ് വായിച്ചിരിക്കുന്നത്, സോദര തുല്യേന വാഴുന്ന മാതൃകാ സ്ഥാപനമാണിത് എന്ന്, മാതൃകാ സ്ഥാനമാണിത് എന്നാണ്. അത് കൃത്യമായത് ഇവിടെ വരുമ്പോഴാണ്. ഇവിടെ എന്ത് ജാതി, ഇവിടെ എന്ത് മതം, ഇവിടെ ഒരു ജാതിയും ഒരു മതവും ഇല്ല. എല്ലാവർക്കും മനുഷ്യത്വം, സ്നേഹം എന്നുള്ളൊരു ഒറ്റ ജാതിയും മതവും മാത്രമേ ഇവിടെയുള്ളൂ. എനിക്ക് വളരെ സന്തോഷമുണ്ട് വീണ്ടും വരാൻ സാധിച്ചതിൽ. അന്ന് ഞാൻ പറഞ്ഞിരുന്നു എനിക്കിവിടെ ഒരു പ്രോഗ്രാം, ഡാൻസ് പ്രോഗ്രാം, ഞാൻ എവിടേക്കോ പോയി ആർക്കൊക്കെയോ വേണ്ടി ഡാൻസ് ചെയ്യുന്നു. അപ്പോൾ എനിക്ക് വലിയ ആഗ്രഹമുണ്ട് ഇവിടുത്തെ അമ്മമാർക്കും കുട്ടികൾക്കും ഒക്കെ വേണ്ടിയിട്ട് ഒരു നൃത്തം അവതരിപ്പിക്കാൻ. ഞാൻ കഴിഞ്ഞ തവണയും പറഞ്ഞിരുന്നു, പക്ഷെ സാർ അതിന് എനിക്ക് ഇതുവരെ അവസരം തന്നില്ല. ഇനി തരണം അല്ലേ? ഞാനിവിടെ ഒരു ഡാൻസ് പ്രോഗ്രാം ചെയ്താൽ സന്തോഷാവില്ലേ?
അപ്പോൾ അതെനിക്ക് വലിയൊരു ആഗ്രഹമാണ്, അതെൻ്റെ ആവശ്യമാണ്, എൻ്റെ ആഗ്രഹമാണ് ഇവിടെ വന്ന് ഈ പറഞ്ഞ പോലെ എവിടേക്കോ പോയി ആർക്കൊക്കെയോ വേണ്ടി ആരുടെയൊക്കെയോ മുമ്പിൽ ഡാൻസ് കളിക്കുന്നു. അപ്പോൾ പിന്നെ ഇവിടുത്തെ അമ്മമാരുടെയും കുട്ടികളുടെയും മുമ്പിൽ എനിക്കറിയാവുന്ന ആ ഒരു കല അവർക്കും കൂടി കാണിച്ചു കൊടുക്കണമെന്നും അതിലാർക്കെങ്കിലും സന്തോഷവും ആർക്കെങ്കിലും ഒരു ഇൻസ്പിറേഷനും കിട്ടിയാൽ അവർക്കൊക്കെ അത് കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. പിന്നെ സാധാരണ സ്ത്രീകൾ ഇങ്ങനെ ഗംഭീരമായിട്ട് സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. ഷാഹിദ മാം, നിങ്ങളൊരു ഗംഭീര പ്രാസംഗികയാണ്. പിന്നെ എൻ്റെ സാരിയുടെ കാര്യത്തിനെ കുറിച്ച് ഇവിടെ ഇങ്ങനെ സംസാരിച്ചപ്പോൾ മാമാണ് പറഞ്ഞത് ഞാനിത് പറയുമെന്ന്. ഞാൻ ഇത് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കാതിരുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ജനങ്ങളുടെ അഭിപ്രായം അതിങ്ങനെ മാറി മറിഞ്ഞ് വന്നുകൊണ്ടിരിക്കും. എല്ലാവരെ പറ്റിയും ചിലപ്പോൾ അവർ നല്ലത് പറയും, ചിലപ്പോൾ ഒരു മാസം കഴിയുമ്പോൾ അവർ മോശം പറയും, വീണ്ടും ഒരു മാസം കഴിയുമ്പോൾ ചിലപ്പോൾ നല്ലത് പറയും. അപ്പോൾ എല്ലാവരെ കൊണ്ടും നമുക്ക് എല്ലാ കാലവും നല്ലത് മാത്രം ചിലപ്പോൾ പറയിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ നമ്മുടെ തെറ്റിദ്ധാരണകൾ മൂലവും പലതും സംഭവിക്കും. എന്തായാലും എനിക്ക് വളരെ സന്തോഷമുള്ളൂ. കാരണം ഇന്ന് ഞാനിവിടെ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എൻ്റെ എൻ്റെ അടുത്തുള്ള സ്നേഹം കൊണ്ടും ഇഷ്ടം കൊണ്ടും ജനങ്ങൾ എൻ്റെ കയ്യിൽ തന്നു വിട്ടതാണ്. അപ്പം ഞാനതിൻ്റെ ഒരു കാരിയറായിട്ടേ ഉള്ളൂ. ഇനി അങ്ങോട്ടും ഈ പ്രിലവ്ഡ് ബൈ നവ്യയിൽ എന്തെങ്കിലും എൻ്റെ സാധനങ്ങളൊക്കെ വിറ്റിട്ട് ഒരു ചെറിയ തുകയാണെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അത് ഇവിടത്തേക്കുള്ള യൂട്ടിലൈസ് ചെയ്യുന്ന എന്തെങ്കിലും സാധനങ്ങളായിട്ട് ഇവർക്ക് കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അതിനുള്ളൊരു ഇത് ഗുരുവായൂരപ്പൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം തോന്നിയെന്താണെന്ന് വെച്ചാൽ, എല്ലാ അമ്മമാരും ഒരു പക്ഷേ ഞാൻ ഈ ചെറിയ മക്കളൊക്കെ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഫോട്ടോയൊക്കെ ചോദിക്കുമ്പോഴൊക്കെ ഞാൻ അവരോട് ചോദിക്കും, ഇങ്ങനെ ആൻറ്റിയുടെ പടം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ നീ ഇവരൊക്കെ ജനിച്ചപ്പോഴേക്ക് ഞാൻ സിനിമയിൽ അഭിനയിക്കണം നിർത്തിയല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷേ കിടിലം കണ്ടിട്ടുണ്ട് കുറേ പേര്, ഓരോ പരിപാടികൾ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് അവർക്കൊരു ഇഷ്ടം തോന്നിയത്. പക്ഷേ എന്നെ ഞെട്ടിച്ച് കളഞ്ഞത് ഈ തൊണ്ണൂറ് വയസ്സിന് മുകളിലായിട്ടുള്ള ഇവിടെ കിടക്കുന്ന അമ്മമാർ എന്നെ പേര് വിളിച്ച് എൻ്റെ കയ്യിൽ ഉമ്മ വെച്ച് നന്ദനത്തിൻ്റെ കാര്യം പറഞ്ഞ് ഒക്കെ പറയുമ്പോൾ ഇത്രയും ബ്ലെസ്ഡ് ആണല്ലോ ഞാൻ എന്ന് ഞാൻ ആലോചിച്ചു പോയി. ഒരു കലാകാരി ആയതിൽ ഇന്നത്തെ ദിവസം ഇന്ന് വൈകുന്നേരം ഇവിടെ വന്നപ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നി എന്ന് പറയാതിരിക്കാൻ പറ്റുന്നില്ല. കൂടുതൽ ഇമോഷണൽ ആവുന്നില്ല, കാരണം ഇമോഷണൽ അല്ലല്ലോ, എല്ലാവർക്കും ഇൻസ്പിറേഷനാണ് ആവാൻ എനിക്ക് ആഗ്രഹം. ആരുടെയും കണ്ണ് നിറഞ്ഞ് കാണാനും എനിക്കിഷ്ടമല്ല, എനിക്കും കരയാൻ ഇഷ്ടമില്ല, പക്ഷെ അറിയാതെ അങ്ങനെ സംഭവിച്ചു പോകുന്നതാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ആശംസിക്കുന്നു.